നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ dileep നിയമ നടപടിക്കൊരുങ്ങുന്നു.
തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നുമാണ് ദിലീപിന്റെ ആരോപണം.
തന്നെയും കുടുംബത്തെയും സാമൂഹ്യമായി ഒറ്റപ്പെടുത്താൻ ശ്രമം നടന്നു. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും dileep ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. MK Shukkur വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഷുക്കൂർ, കഴിഞ്ഞ ദിവസം വിധി പറഞ്ഞതിന് പിന്നാലെ ദിലീപിന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ പോലീസ് സംഘത്തിന്റെ കൃത്യമായ ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്നുള്ള പ്രധാനമായൊരു വിഷയം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എന്ത് അതിന് പിന്നിൽ, ഈ ആരോപണത്തിന് പിന്നിൽ എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
Amrita, Saifuddin, good morning. Dileep ഈ കേസിൽ കുറ്റവിമുക്തനായ ശേഷം പുറത്തു വന്ന് നടത്തിയ ആദ്യത്തെ പ്രതികരണം തന്നെ മഞ്ജു വാര്യർക്കും ഒപ്പം തന്നെ അന്നത്തെ SIT തലവയായിരുന്ന IG B സന്ധ്യയ്ക്കുമെതിരെയായിരുന്നു.
പറഞ്ഞോളൂ.
സന്ധ്യ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം. അതിപ്പോൾ ഇന്ന് അച്ചടിച്ച ദ ഹിന്ദുവിന്റെ ഒരു വാർത്തയിലും അത് പ്രത്യേകമായി dileep പറയുന്നുണ്ട്. dileep പറയുന്നത് തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, എന്തായാലും കേസിന്റെ വിധിപ്പകർപ്പ് ലഭിക്കട്ടെ, അതിനുശേഷം താൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും, ഗൂഢാലോചന നടത്തിയവരെക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം SIT സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. 6 പ്രതികളെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേസിൽ ഗൂഢാലോചന ഇല്ല എന്ന്. എന്നിട്ടും ചില ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു. പിന്നീടാണ് തനിക്കെതിരെയുള്ള അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുന്നത്. ആ അർത്ഥത്തിൽ തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നു എന്നാണ് dileep ആരോപിക്കുന്നത്. ഒപ്പം തന്നെ തന്നെയും കുടുംബത്തെയും സാമൂഹ്യമായി ബഹിഷ്കരിക്കാനും ഒറ്റപ്പെടുത്താനും പൈശാചികവൽക്കരിക്കാനും ശ്രമം നടന്നു. തന്റെ സിനിമകളെ കുടുംബ പ്രേക്ഷകരിൽ നിന്ന് അകറ്റാനുള്ള ശ്രമം നടന്നു. ഒപ്പം തന്നെ വലിയ തോതിലുള്ള ഒരു തനിക്ക് വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ അതുപോലെ തന്നെ തന്റെ അഭിഭാഷകരെ ഒറ്റപ്പെടുത്താൻ ഇതിനെല്ലാം ശ്രമം നടന്നു. ആ അർത്ഥത്തിൽ തനിക്കെതിരെ വ്യക്തമായ ഒരു ഗൂഢാലോചന നടന്നു എന്നാണ് dileep സംശയിക്കുന്നത്. SIT തലവൻ ദിവസവും 1.5 മണിക്കൂറാണ് തന്നെ ചോദ്യം ചെയ്തിരുന്നത്. എന്നാൽ അത് വളരെ കഠിനമായിരുന്നു. എന്നാൽ 13 മണിക്കൂർ വരെ തന്നെ ദിവസവും ചോദ്യം ചെയ്യുന്നു എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്ത വരുത്തി. എന്നാൽ SITയിലെ പല ഉദ്യോഗസ്ഥരും തന്നോട് വളരെ മാന്യമായാണ് പെരുമാറിയതെന്നും dileep ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
യെസ്, എന്തായാലും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു വിശദമായ അഭിമുഖം പ്രത്യക്ഷപ്പെടുന്നത് ദ ഹിന്ദുവിലാണ്, ഒരു ഇംഗ്ലീഷ് പത്രത്തിലാണ്.
ഹിന്ദുവിലാണ്.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെതിരെ വലിയ ഗൂഢാലോചന നടന്നു, അതുകൊണ്ട് ആ ഗൂഢാലോചനക്കെതിരായ പുതിയൊരു നിയമ പോരാട്ടം താൻ ആരംഭിക്കുന്നുവെന്നാണ്.
MK ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.